എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. വളരെ രുചികരവും മയമേറിയതുമായ നല്ലൊരു ഷിഫോൺ കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാം. മുട്ടയുടെ മഞ്ഞ നാലെണ്ണം, പഞ്ചസാര മുപ്പത് ഗ്രാം, നാരങ്ങയുടെ തൊലി ചുരണ്ടിയെടുത്തത് ഒന്ന്, വെജിറ്റബിൾ ഓയിൽ നാൽപ്പത് ഗ്രാം, വെള്ളം അമ്പത് ഗ്രാം, മൈദ എഴുപത്തഞ്ച് ഗ്രാം, വാനില പൗഡർ അഞ്ച് ഗ്രാം, ബേക്കിംഗ് പൗഡർ നാല് ഗ്രാം, മുട്ടയുടെ വെള്ള നാലെണ്ണം, പഞ്ചസാര നാൽപ്പത്തഞ്ച് ഗ്രാം. ആദ്യമായി മുട്ട പൊട്ടിച്ച് മഞ്ഞയും വെള്ളയും വേർതിരിച്ച ശേഷം വൃത്തിയുള്ള ഒരു പാത്രത്തിൽ മഞ്ഞക്കുരുവും പഞ്ചസാരയും നാരങ്ങയുടെ തൊലി ചുരണ്ടിയതും ചേർത്ത് ഒരു ബീറ്ററിന്റെ സഹായത്തോടെ നന്നായി യോജിപ്പിക്കുക. ഇവ നന്നായി യോജിച്ച ശേഷം ഇതിലേക്ക് വെള്ളം, ഓയിൽ, അഞ്ച് എം എൽ വാനില എസൻസ് എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. തുടർന്ന് ഇതിലേക്ക് മൈദയും മറ്റു പൊടി രൂപത്തിലുള്ള ചേരുവകളും അരിച്ച് ചേർത്ത് ഒരു വിസ്കിന്റെ സഹായത്തോടെ നന്നായി യോജിപ്പിക്കുക. പിന്നീട് ഇത് മാറ്റിവെക്കുക. അടുത്തതായി വൃത്തിയുള്ള എണ്ണമയമൊന്നുമില്ലാത്ത ഒരു പാത്രമെടുത്ത് അതിൽ മുട്ടയുടെ വെള്ള, നാൽപ്പത്തഞ്ച് ഗ്രാം പഞ്ചസാരയിൽ നിന്നും മൂന്നിൽ ഒരു ഭാഗം എന്നിവ ചേർത്ത് നന്നായി പതപ്പിച്ച് മെറൈങ് തയ്യാറാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ബീറ്ററിന്റെ ബ്ലേഡിലും എണ്ണമയം ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പഞ്ചസാര മുഴുവനും ചേർത്ത് കഴിയുമ്പോൾ വീഡിയോയിൽ കാണുന്ന പരുവത്തിലായിരിക്കണം മെറൈൻ എത്തിയിരിക്കേണ്ടത്. തുടർന്ന് ആദ്യം തയ്യാറാക്കിയ മിശ്രിതത്തിലേക്ക് മെറൈൻ മിശ്രിതം കുറച്ചു കുറച്ചായി ചേർത്ത് മൃദുവായി യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും ശക്തിയായോ വേഗത കൂട്ടിയോ യോജിപ്പിക്കരുത്. ഇത്തരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ കൂട്ടിനെ ഒരു ഷിഫോൺ കേക്ക് ടിന്നിലേക്ക് പകരാവുന്നതാണ്. അതിനായി ടിന്നിൽ അല്പം ബട്ടർ തടവിയ ശേഷം കുറച്ച് മൈദ തൂക്കിക്കൊടുക്കുക. ഷിഫോൺ കേക്ക് ടിൻ ഇല്ലാത്ത പക്ഷം ഏതെങ്കിലും ഒരു കേക്ക് ടിൻ ഉപയോഗിച്ചാലും മതിയാകും.
ശേഷം തയ്യാറാക്കിയ കേക്ക് മിശ്രിതം ഇതിലേക്ക് പകരുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ടിന്നിൽ നിറയ്ക്കുമ്പോൾ മുക്കാൽ ഭാഗം മാത്രമേ നിറയ്ക്കാവൂ. കേക്ക് ബേക്ക് ചെയ്യുന്നതിനായി ഓവൻ നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക. ചൂടായിരിക്കുന്ന ഓവനിൽ ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുക. ബേക്കിങ്ങിന് ശേഷം തല കീഴായി ടിൻ വെച്ച് തണുപ്പിക്കുക. ചൂടാറിയതിനു ശേഷം ടിന്നിൽ നിന്നിറക്കി മുകളിൽ ഐസിംഗ് ഷുഗർ വിതറി മുറിച്ച് വിളമ്പാവുന്നതാണ്. ഐസിങ്ങുകൾക്കും അതുപോലെ തന്നെ സ്നാക്സായും ഉപയോഗിക്കാവുന്ന ഷിഫോൺ കേക്കിനെ കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.